ഗൂഗിളിന്റെ നാനോ ബനാന വഴി 3D മോഡലും ചെറുപ്രതിമയും ഉണ്ടാക്കുന്ന ട്രെൻഡ് അടുത്തിടെ ഉണ്ടായതാണ്. ഇതിനൊപ്പം Nano Banana image generator tool വഴിയുണ്ടായ മറ്റൊരു ട്രെൻഡാണ് AI sari ചിത്രങ്ങൾ. പെൺകുട്ടികൾ അവരുടെ ചിത്രം നൽകുമ്പോൾ Nano Banana image generator tool വളരെ കൗതുകകരവും ഭംഗിയേറിയതുമായ സാരി ചിത്രങ്ങളാക്കി അവ തിരികെ തരും. ഈ ട്രെൻഡിനൊപ്പം നിൽക്കാത്തവർ പോലും ഇതെന്തെന്ന് അറിയാൻ സെർച്ച് ചെയ്തിട്ടുണ്ടാകും. ഗൂഗിൾ ജെമിനിയുടെ നാനോ ബനാന ടൂൾ വഴി നിങ്ങളെ ഒരു കാർട്ടൂണിഷ് ഛായയുള്ള, വിടർന്ന കണ്ണുകളും തിളങ്ങുന്ന ചർമ്മവുമുള്ള ആളുകളായാണ് അവതരിപ്പിക്കുക. എല്ലാ കാലത്തും ഉണ്ടാകുന്നത് പോലെ ഇത്തരം സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചിന്ത ഇപ്പോൾ ഉയരുന്നുണ്ട്. ഗൂഗിൾ, ഓപ്പൺ AI പോലുള്ള ടെക് കമ്പനികൾ ഉപഭോക്താക്കൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ സംരക്ഷിക്കാൻ നടപടിയെടുക്കാറുണ്ടെങ്കിലും അവ മറ്റിടങ്ങളിൽ പങ്കുവെക്കുമ്പോൾ നമ്മുടെ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തന്റെ ചിത്രമോ മറ്റോ തെറ്റായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നോ അനുമതിയില്ലാതെ അവയിൽ മാറ്റം വരുത്തുമോ എന്നോ തെറ്റായ വിവരം നൽകി പങ്കുവെക്കപ്പെടുമോ എന്നെല്ലാം അറിഞ്ഞ് തീരുമാനമെടുക്കേണ്ടത് വ്യക്തികൾ തന്നെയാണ്. AI വഴി സൃഷ്ടിച്ചെടുത്ത ചിത്രങ്ങൾ കണ്ടാൽ ഒറിജിനലാണോ എന്ന് സംശയം തോന്നുന്നത് സാധാരണമാണ്. അത്തരം ഫോട്ടോകൾ ഡീപ് ഫേക്കിന് സാധ്യത ഏറെയാണെങ്കിലും ഗൂഗിൾ ഡീപ് മൈൻഡിലെ SynthID digital watermark ഇവയിലുണ്ടാകും. ഇത് സാധാരണ നോക്കുമ്പോൾ കാണില്ലെങ്കിലും പ്രത്യേക ഡിറ്റക്ഷൻ ടൂളുകൾ ഉപയോഗിച്ച് പരിശോധിച്ചാൽ അത്തരം ചിത്രങ്ങൾ AI നിർമ്മിതമാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇത് വ്യക്തികൾക്കും വിവിധ പ്ലാറ്റ്ഫോമുകൾക്കും ചിത്രത്തിന്റെ ആധികാരികത ഉറപ്പാക്കാൻ സഹായിക്കും. എന്നാൽ ടാറ്റ്ലർ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഡിജിറ്റൽ വാട്ടർമാർക്ക് പരിശോധനയ്ക്കുള്ള ഡിറ്റക്ഷൻ ടൂള് പൊതുസമൂഹത്തിൽ ലഭ്യമല്ലാത്തതിനാൽ എല്ലാവർക്കും ചിത്രങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാൻ കഴിയില്ല എന്ന പോരായ്മയുണ്ട്. എന്നാൽ AI detection സ്റ്റാർട്ടപ്പായ റിയാലിറ്റി ഡിഫൻഡറിന്റെ CEO Ben Coleman പറയുന്നതനുസരിച്ച് അത് അറിവുള്ളവർക്ക് എളുപ്പത്തിൽ വ്യാജമായി നിർമ്മിക്കാൻ കഴിയും, നീക്കം ചെയ്യാനും മായ്ച്ചു കളയാനും കഴിയും. അതിനാൽ അതിനെ വിശ്വാസത്തിലെടുക്കുക പ്രയാസമാണ്. AI നിർമ്മിതമെന്നറിയാൻ വാട്ടർമാർക്കിംഗ് സഹായിക്കുമെങ്കിലും അത് മാത്രമാണ് മികച്ച വഴിയെന്ന് കരുതാനാകില്ല എന്നാണ് മറ്റു ചില വിദഗ്ധരും പറയുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഓരോ കാലത്തും യൂസേഴ്സ് പലതരം ട്രെൻഡുകൾ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം ട്രെൻഡുകൾ ലോകമാകെ ചർച്ച ചെയ്യപ്പെടാം. അതിലൊന്ന് തന്നെയാണ് ഗൂഗിളിന്റെ നാനോ ബനാന.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.